ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് പ്രമുഖ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിക്ക് പിന്നാലെ നടൻ ബിജു സോപാനത്തിന്റെയും എസ് പി ശ്രീകുമാറിന്റെയും എതിരെ Info Park police case register ചെയ്തത്. serial ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു നടിയുടെ പരാതി. ഇതിന് പിന്നാലെയാണ് Info Park police case register ചെയ്തത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് ബിജു സോപാനത്തിനെയും എസ് പി ശ്രീകുമാറിനെയും പ്രതിചേർത്ത് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ നടൻ എസ് പി ശ്രീകുമാറിന്റെ ഭാര്യയായ സ്നേഹ ശ്രീകുമാർ തന്റെ പ്രതികരണം അറിയിച്ച് എത്തിയിരിക്കുകയാണ്. മണിക്കൂറുകൾക്ക് മുൻപാണ് വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് തന്റെ ഭർത്താവ് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹ ശ്രീകുമാർ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. കായൽ തീരത്ത് തന്റെ ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളാണ് സ്നേഹ ശ്രീകുമാർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇത് തന്റെ ഭർത്താവ് കുറ്റക്കാരനായിട്ട് തനിക്ക് തോന്നുന്നില്ല എന്നുള്ള പ്രതികരണം സ്നേഹ പറയാതെ ആരാധകരുമായി പറയുകയാണ് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും തന്നെ പറയുന്നത്. കേസിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് സ്നേഹ തന്റെ ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. തന്റെ ഭർത്താവിനെ തനിക്ക് വിശ്വാസമാണ് എന്നും അദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുമാണ് സ്നേഹ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേസിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ തന്റെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ സ്നേഹ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് സ്നേഹ ശ്രീകുമാറിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് പ്രമുഖ നടിയുടെ പരാതിയെ തുടർന്ന് നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ Info Park police case register ചെയ്ത്. serial ചിത്രീകരണത്തിന് ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു പ്രമുഖ നടിയുടെ പരാതി. പരാതിക്ക് പിന്നാലെ Info Park police case register ചെയ്തു. തുടർന്ന് തൃക്കാക്കര പോലീസിന് ആ കേസ് കൈമാറുകയും ചെയ്തു. ഇരുവരെയും ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ നടിയുടെ കേസും അന്വേഷിക്കുക എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് നടിയുടെ പരാതി. എന്തൊക്കെയായാലും എസ് പി ശ്രീകുമാറിനും ബിജു സോപാനത്തിനുമെതിരെയാണ് നടിയുടെ പരാതി. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് പരാതിയും വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. പരമ്പരയിലെ നായകനായ ബാലു എന്ന കഥാപാത്രത്തെയാണ് നടൻ ബിജു സോപാനം അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നീലു എന്ന നായികയുടെ സഹോദരനായ കുട്ടുമാമൻ എന്ന കഥാപാത്രത്തെയാണ് എസ് പി ശ്രീകുമാർ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. രണ്ടുപേരും വർഷങ്ങളോളമായി ഒമ്പത് വർഷത്തിലധികമായി ഉപ്പും മുളകും പരമ്പരയിലെ പ്രധാന കണ്ണികൾ തന്നെയാണ്.